അതായത് ഒരു ചോദ്യം ചോദിക്കാം. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു സെക്കൻഡ്, ഈ ഒരു സമയം ഭൂമിയിലെ എല്ലായിടത്തും അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ എല്ലായിടത്തും ഒരേ അവസ്ഥയിലാണോ? ഒരുപോലെയാണോ? എന്തായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്? അല്ലാന്ന് തന്നെയായിരിക്കും. സമയം എല്ലാവർക്കും ഒരുപോലെയല്ല. ഇത് ശാസ്ത്രം തെളിയിച്ച സത്യമാണ്. ഈ സത്യം നമ്മൾ കരുതിയിരുന്ന സമയം, സ്പേസ്, യാഥാർത്ഥ്യം ഇതിനെയൊക്കെ മുഴുവനായി മാറ്റിമറിച്ചു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മനുഷ്യബുദ്ധിയുടെ ചരിത്രത്തിലെ ഏറ്റവും വിപ്ലവകരമായ ആശയങ്ങളിൽ ഒന്നിനെക്കുറിച്ചാണ്. Einstein-ന്റെ തിയറി ഓഫ് റിലേറ്റിവിറ്റി. പലരും ഒരുപക്ഷെ വളർന്നത് ഈ ഒരു രീതിയിൽ ചിന്തിച്ചായിരിക്കും. സമയം എല്ലാവർക്കും ഒരുപോലെ ഒഴുകുന്നു, സ്ഥലം സ്ഥിരമാണ്, വേഗം കൂട്ടിച്ചേർക്കാവുന്നതാണ്. ഇതാണ് നമ്മൾ യാഥാർത്ഥ്യമെന്ന് വിളിച്ചിരുന്നത്. പക്ഷേ 1905 ഒരു മനുഷ്യൻ വന്നു. ഒരു രാജാവല്ല, ഒരു ശാസ്ത്ര സാമ്രാട്ടോ അല്ല, ഒരു ക്ലർക്ക്. പക്ഷെ അദ്ദേഹം ചോദിച്ച ആ ചോദ്യം ഈ മൂന്ന് ധാരണകളെയും തകർത്തു. സമയം ഒരുപോലെയല്ല, സ്പേസ് സ്ഥിരമല്ല, വേഗം എല്ലാവർക്കും ഒരുപോലെയല്ല. ആൽബർട്ട് ഐൻസ്റ്റീൻ അദ്ദേഹം ഒരു സിദ്ധാന്തം അവതരിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, നമ്മുടെ കാഴ്ചപ്പാടിനെ തന്നെ പൂർണ്ണമായി മാറ്റിമറിച്ചു. ഐൻസ്റ്റീൻ ചോദിച്ച ഒരു ലളിതമായ ചോദ്യം, വെളിച്ചത്തിന്റെ വേഗം എല്ലാവർക്കും ഒരുപോലെയാണോ? ഉത്തരം അതെ എന്നാണ്. അതായത് നിങ്ങളിപ്പോൾ വീട്ടിൽ നിൽക്കുകയാണെങ്കിലും ട്രെയിനിൽ കയറി പോയാലും സ്പേസ് ഷിപ്പിൽ സഞ്ചരിച്ചാലും ലൈറ്റ് സ്പീഡ് എന്നത് ഓൾവേസ് കോൺസ്റ്റന്റ് ആണ്. സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ. ഇവിടെയാണ് ഈ ഒരു യാഥാർത്ഥ്യം തകരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണ ജീവിതത്തിലെ വേഗതയെ നമുക്ക് കൂട്ടിച്ചേർക്കാം. അതായത് നിങ്ങളൊരു ബസ്സിൽ മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗത്തിൽ പോകുമ്പോൾ, ബസ് തന്നെ മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗത്തിൽ പോയാൽ ഭൂമിയോട് താരതമ്യത്തിൽ നിങ്ങൾ പോകുന്നത് മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗതയിലായിരിക്കും. ഇത് നമ്മൾ പഠിച്ച ഫിസിക്സ് ആണ്. പക്ഷേ വെളിച്ചത്തിന് ഇത് ബാധകമല്ല. ഐൻസ്റ്റീൻ കണ്ടെത്തിയത് ഇതാണ്: നിങ്ങൾ ലൈറ്റിന്റെ പിന്നാലെ 90% ലൈറ്റ് സ്പീഡിൽ ഓടിയാലും നിങ്ങൾക്ക് കാണുന്നത് വെളിച്ചം ഇനിയും ലൈറ്റ് സ്പീഡിലാണ്. അത് സ്ലോ ആവില്ല, അത് ഫാസ്റ്റ് ആവില്ല, വെളിച്ചം തന്നെയാണ് സ്പീഡ് ലിമിറ്റ്. അപ്പോൾ നമുക്ക് ചോദിക്കാം, വേഗം മാറുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് മാറേണ്ടത്? സമയം, സ്ഥലം. ഇതാണ് സ്പെഷ്യൽ റിലേറ്റിവിറ്റി. ഇതിന്റെ ഫലങ്ങൾ: വേഗത്തിൽ സഞ്ചരിക്കുന്ന ഘടികാരങ്ങൾ പതുക്കെ ടിക്ക് ചെയ്യും, ടൈം ഡയലേഷൻ. വേഗത്തിൽ സഞ്ചരിക്കുന്ന വസ്തുക്കൾ ചുരുങ്ങും, ലെങ്ത് കോൺട്രാക്ഷൻ. ഒരേ സമയം എന്ന ആശയം എല്ലാവർക്കും ഒരുപോലെയല്ല, റിലേറ്റിവിറ്റി ഓഫ് സിമുൾട്ടാനിറ്റി. ഐൻസ്റ്റീൻ പറഞ്ഞത് ഇതാണ്: നാച്ചുറിന്റെ നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണ്, പക്ഷേ സമയം സ്ഥലം അങ്ങനെയല്ല. ഇനി ടൈം ഡയലേഷൻ എന്താണെന്ന് നോക്കാം. ഒരു എക്സാമ്പിൾ പറയാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, എന്നാലും പറയാം. ഒരു ബഹിരാകാശ യാത്രികൻ വെളിച്ചത്തിന്റെ വേഗത്തിനടുത്ത് സഞ്ചരിക്കുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ ധരിച്ചിരിക്കുന്ന ഒരു സാധാരണ വാച്ച് നമ്മുടെ ഇതിനേക്കാൾ പതുക്കെ പോകുന്നു. അവന്റെ കാഴ്ചയിൽ ക്ലോക്ക് പെർഫെക്റ്റ്ലി നോർമലാണ്, ഒന്നും തെറ്റായി തോന്നുന്നില്ല. പക്ഷേ ഭൂമിയിൽ നിൽക്കുന്ന നമുക്ക് അവന്റെ ക്ലോക്ക് സ്ലോ മോഷൻ പോലെ തോന്നും. അതായത് അദ്ദേഹത്തിന്റെ ഒരു വർഷം നമ്മുടെ 10 വർഷം. ഇത് ഒരു സയൻസ് ഫിക്ഷൻ കഥയല്ല, ഇത് ടൈം ഡയലേഷൻ ആണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? കാരണം ലൈറ്റ് സ്പീഡ് കോൺസ്റ്റന്റ് ആണ്. വെളിച്ചത്തിന്റെ വേഗം ഒരിക്കലും മാറില്ലെങ്കിൽ വേഗം കൂടുമ്പോൾ സമയം തന്നെയാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. സമയം എലാസ്റ്റിക് ആണ്, വേഗത്തിന് മുന്നിൽ അത് വലിഞ്ഞു നീളും. ആ ബഹിരാകാശ യാത്രികൻ തിരിച്ചു വന്നാൽ ചിലപ്പോൾ അവൻ യുവാവായിരിക്കും. അങ്ങനെയെങ്കിൽ ഭൂമിയിലെ എല്ലാവരും വൃദ്ധരായിരിക്കും. അവന്റെ കുട്ടികൾ അവന്റെ മാതാപിതാക്കളാകും. ഇത് ട്വിൻ പാരഡോക്സ്. ഇതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. വേഗത്തിൽ പറക്കുന്ന അറ്റോമിക് ക്ലോക്ക്സ് ഭൂമിയിലെ ക്ലോക്കിനേക്കാൾ സ്ലോ ആയി പോകുന്നു.
GPS satellites time dilation correct ചെയ്യാതെ നമ്മുടെ മാപ്സ് തന്നെ തെറ്റും. റിലേറ്റിവിറ്റി ഇന്നും നമ്മുടെ ജീവിതം നിയന്ത്രിക്കുന്നു. ഐൻസ്റ്റീൻ നമ്മളെ പഠിപ്പിച്ചത് ഇതാണ്: സമയം ഒരിക്കലും absolute അല്ല, അത് വേഗത്തിനും സ്ഥലത്തിനും ബന്ധപ്പെട്ടതാണ്. ഇതെല്ലാം തിയറിയല്ലേ എന്ന് ചോദിച്ചാൽ അല്ല. നിങ്ങളെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഈ മൊബൈൽ ഫോൺ തന്നെ ഐൻസ്റ്റീൻ ശരിയാണെന്ന് തെളിയിക്കുന്നു. എങ്ങനെയാണെന്നാൽ, ഭൂമിയുടെ ചുറ്റും GPS satellite വേഗത്തിൽ സഞ്ചരിക്കുന്നു. വേഗം ടൈം സ്ലോ, special relativity. കുറഞ്ഞ ഗുരുത്വാകർഷണം ടൈം ഫാസ്റ്റ്, general relativity. രണ്ട് എഫക്റ്റ് ഒരേ സമയം നടക്കുന്നു. ഇവിടെ ഫിസിക്സ് സംഭവിക്കുന്നു. സാറ്റലൈറ്റ് ക്ലോക്ക് ഭൂമിയിലെ ക്ലോക്കിനേക്കാൾ ദിവസം വേഗം കാരണം 7 മൈക്രോ സെക്കൻഡ് സ്ലോ ആണ്. ഗ്രാവിറ്റി കുറവ് കാരണം 45 മൈക്രോ സെക്കൻഡ് ഫാസ്റ്റ് ആണ്. ഇത് കാരണം ദിവസവും 38 മൈക്രോ സെക്കൻഡ് കൂടുതൽ. മൈക്രോ സെക്കൻഡ് മാത്രമല്ല എന്ന് തോന്നും, പക്ഷേ ഒരു ദിവസത്തെ 38 മൈക്രോ സെക്കൻഡ്സ് എന്നത് 10 കിലോമീറ്റർ ലൊക്കേഷൻ എറർ കാണിക്കും. GPS പൂർണ്ണമായി യൂസ്ലെസ്. അതുകൊണ്ടാണ് GPS satellite launch ചെയ്യുമ്പോൾ തന്നെ Einstein-ന്റെ ഇക്വേഷൻ ക്ലോക്കുകളിൽ പ്രോഗ്രാം ചെയ്യുന്നത്. റിലേറ്റിവിറ്റി കറക്ഷൻ ഇല്ലെങ്കിൽ GPS simply work ചെയ്യില്ല. ഇതുകൊണ്ടാണ് ഐൻസ്റ്റീൻ ഇല്ലെങ്കിൽ ഗൂഗിൾ മാപ്സ് ഇല്ല, യൂബർ ഇല്ല, സ്വിഗ്ഗി ഇല്ല, ഫ്ലൈറ്റ് നാവിഗേഷൻ ഇല്ല, മിസൈൽ ഗൈഡൻസ് പോലും ഇല്ല. മോഡേൺ വേൾഡ് തന്നെ കൊളാപ്സ് ചെയ്യും. Einstein-ന്റെ തിയറി ക്ലാസ് റൂമിൽ മാത്രമല്ല, നിങ്ങളുടെ കൈകളിലുണ്ട്. സമയം ഒരിക്കലും absolute ആയിരുന്നില്ല. ഐൻസ്റ്റീൻ പറഞ്ഞു, ഗ്രാവിറ്റി ഒരു ബലമല്ല. നമ്മൾ പഠിച്ചതുപോലെ ഒരു വസ്തു മറ്റൊന്നിനെ വലിക്കുന്ന ശക്തിയല്ല ഗ്രാവിറ്റി. ഗ്രാവിറ്റി ഒരു ജിയോമെട്രിയാണ്. സ്പേസ് എന്ന് പറയുന്നത് ഒരു ശൂന്യമായ സ്ഥലമല്ല, അതൊരു ഫാബ്രിക് പോലെയാണ്, ഒരു വിരിച്ച ഷീറ്റ് പോലെ. ഇപ്പോൾ ഒരു ചെറിയ പന്ത് വെച്ചാൽ ഫാബ്രിക് അല്പം മാത്രം വളയും. ഒരു വലിയ പന്ത് വെച്ചാൽ ഫാബ്രിക് കൂടുതൽ വളയും. മാസ് കൂടുമ്പോൾ സ്പേസ് കൂടുതൽ വളയും. പ്ലാനറ്റ് ആണെങ്കിൽ ലിറ്റിൽ കർവ്, സ്റ്റാർ ആണെങ്കിൽ ഡീപ്പ് കർവ്, black hole ആണെങ്കിൽ ബോട്ടംലെസ് പിറ്റ്. സ്പേസ് വളയുമ്പോൾ വസ്തുക്കൾ വലിക്കപ്പെടുന്ന പോലെ തോന്നും. അതാണ് നമ്മൾ ഗ്രാവിറ്റി എന്ന് വിളിക്കുന്നത്. ഐൻസ്റ്റീൻ കണ്ടുപിടിച്ച ഏറ്റവും ഭീതിയുളവാക്കുന്ന സത്യം. സ്പേസ് മാത്രം വളയുന്നില്ല, ടൈം പോലും വളയുന്നു. മാസ് കൂടുമ്പോൾ ഗ്രാവിറ്റി സ്ട്രോങ്, ടൈം സ്ലോ. ഇതൊരു അനലോജി അല്ല, ആക്ച്വൽ ഫിസിക്സ്. ഒരു ബ്ലാക്ക് ഹോളിന്റെ അടുത്ത് ഗ്രാവിറ്റി ശക്തമാണ്, അവിടെ ടൈം ഓൾമോസ്റ്റ് ഫ്രോസൺ. നമ്മൾ ദൂരെ ഇരുന്ന് നോക്കുമ്പോൾ ആസ്ട്രോനോട്ട് സ്ലോ മോഷൻ പോലെ തോന്നും. ആസ്ട്രോനോട്ടിന് വേണ്ടി ഒരു മണിക്കൂർ ഭൂമിയിൽ വർഷങ്ങളോ പതിനായിരക്കണക്കിന് വർഷങ്ങളോ ആയിരിക്കും. ഇത് ഫിക്ഷൻ അല്ല, ജനറൽ റിലേറ്റിവിറ്റി എക്വേഷൻ ഇത് പ്രഡിക്റ്റ് ചെയ്യുന്നു. ബ്ലാക്ക് ഹോളിന്റെ ഇവന്റ് ഹൊറസോണിൽ ടൈം സീറോ. യൂണിവേഴ്സിന്റെ ഫ്യൂച്ചർ ഒറ്റ നിമിഷത്തിൽ അവിടെ കൊളാപ്സ് ചെയ്യും. റിയാലിറ്റി ചെക്ക്: ഇത് എക്സ്ട്രീം എക്സാമ്പിൾ ആണ്, പക്ഷേ എർത്തിലും ടൈം സ്ലോ ആണ്. മൗണ്ടനിൽ ഫാസ്റ്റർ, സീ ലെവലിൽ സ്ലോവർ. അറ്റോമിക് ക്ലോക്സ് ഇത് മെഷർ ചെയ്തിട്ടുണ്ട്. Matter tells space how to curve, space tells matter how to move. സമയം ഒഴുകുന്ന ഒരു നദിയല്ല, അത് മാസിന്റെ ചുറ്റും വളഞ്ഞു കിടക്കുന്ന ഒരു നിഴലാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാം, സമയം തന്നെ മാറുന്നുണ്ടെങ്കിൽ, പതുക്കെയാകുന്നു, വേഗത്തിലാകുന്നു, ചിലയിടങ്ങളിൽ ഓൾമോസ്റ്റ് നിൽക്കുന്നു, അപ്പോൾ നമ്മൾ എന്താണ്?
ഭൂതം, വർത്തമാനം, ഭാവി ഇത് മൂന്നും വേർതിരിച്ചുള്ള ബോക്സുകളാണോ? ഐൻസ്റ്റീൻ പറഞ്ഞു, time is an illusion. ഇത് പൊയട്രി അല്ല, ഫിസിക്സിന്റെ കൺക്ലൂഷനാണ്. Block universe. ഐൻസ്റ്റീനു വേണ്ടി ഭൂതം, വർത്തമാനം, ഭാവി ഇതെല്ലാം ഒന്നിച്ച് നിലനിൽക്കുന്നു, ഒരു ഫിലിം റീല് പോലെ. ഓരോ ഫ്രെയിമും ഓൾറെഡി അവിടെയുണ്ട്. നമ്മൾ അനുഭവിക്കുന്നത് ഒരു ഫ്രെയിമിൽ നിന്ന് മറ്റൊന്നിലേക്ക് കോൺഷ്യസ്നെസ്സിന്റെ സഞ്ചാരം മാത്രം. The shocking realisation: നമ്മൾ കരുതുന്നത് നമ്മൾ സമയത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഐൻസ്റ്റീന്റെ ഫിസിക്സ് പറയുന്നു, നമ്മൾ ഒഴുകുന്നത് സമയത്തിലൂടെയല്ല, സമയം ഒഴുകുന്നത് നമ്മളിലൂടെയാണ്. Why it feels real? Memory past, perceptions present, expectation future. ഇവയൊക്കെയാണ് സമയം ഒഴുകുന്നുവെന്ന് നമ്മളെ വിശ്വസിപ്പിക്കുന്നത്. ഫിസിക്സിന് നൗ എന്നത് സ്പെഷ്യൽ അല്ല. നിങ്ങളുടെ ജനനം, ഈ വീഡിയോ കാണുന്ന നിമിഷം, നിങ്ങളുടെ അവസാന ശ്വാസം എല്ലാം ഒരേ സമയം ഓൾറെഡി റിട്ടൺ. സമയം നമ്മുടെ ബോധത്തിലൂടെ കടന്നു പോകുന്ന ഒരു അനുഭവം മാത്രമാണ്. Reality is not what we experience, it is what exists. നിങ്ങൾ അനുഭവിക്കുന്ന ഈ നിമിഷം പ്രപഞ്ചത്തിലെ മറ്റൊരിടത്ത് ഇപ്പോഴില്ലായിരിക്കാം. ഐൻസ്റ്റീൻ നമ്മളോട് പറഞ്ഞത് ഇതാണ്: റിയാലിറ്റി നമ്മൾ കരുതുന്നതിലുപരി അത്ഭുതകരമാണ്. യൂണിവേഴ്സ് നമ്മളെ പരിഗണിക്കുന്നില്ല, പക്ഷേ മനസ്സിലാക്കാൻ അവസരം നൽകുന്നു.